നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്താ? നല്ല എഡ്യൂക്കേഷനാണ് അല്ലേ? അതിൽ പണക്കാരനായിക്കോട്ടെ പാവപ്പെട്ടവനായിക്കോട്ടെ നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാനാണ് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. പണക്കാരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, പല കാര്യങ്ങളുണ്ട്. പാവപ്പെട്ടവർക്കാണെങ്കിലോ വിദ്യാഭ്യാസം 10ാം ക്ലാസ് വരെയൊക്കെ ഫ്രീ ആണ്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ലല്ലോ, ചില കുട്ടികൾക്ക് ഒരു തള്ളു വേണ്ടി വരും, ഒരു tution വേണ്ടി വരും. ഈ ട്യൂഷൻ്റെ കാര്യത്തിലാണ് വലിയൊരു പ്രശ്നം വരുന്നത് അല്ലേ? നമുക്ക് ഓൺലൈനായിട്ടും ഒരുപാട് മാർഗങ്ങളുണ്ടെങ്കിലും ഒരുപാട് പൈസ ചെലവുള്ള കാര്യങ്ങളാണ്. ആ സമയത്താണ് ഞാനൊരു ടീമിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെ, അറിയാലോ ഇപ്പം അങ്ങനെ ഒരു കാര്യങ്ങൾ പലവിടെയും നടക്കുന്നുണ്ട്. അതിലൂടെ അവരുടെ ഗുരുനാഥ പറഞ്ഞതിന് പ്രകാരം ഒരു സംഭവം അവർ തുടങ്ങിയിരിക്കുകയാണ്. കേരളത്തിലുള്ള നിർധനരായ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ലെവലിൽ, നല്ല tution കൊടുക്കുക എന്നുള്ള രീതിയിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ, അതായത് 100 രൂപയ്ക്ക് ഒക്കെ നമുക്ക് tution അവർക്ക് ഓൺലൈനായിട്ട് എടുത്തു കൊടുക്കുന്ന ഒരു സംവിധാനത്തെ പരിചയപ്പെടുത്തുകയാണ്. SAPIENZ എന്നുള്ളതാണ് പേര്. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറയും. ഞാൻ എന്താ നിങ്ങളെ നമ്മുടെ ചാനലിലേക്കും നിങ്ങളിലേക്കും അവരെ welcome ചെയ്യുന്നു. നമസ്കാരം.
ഹായ്, ഞാൻ പുഷ്കല വർമ്മ, സാപ്പിയൻസിന്റെ പ്രിൻസിപ്പളാണ്. സുരേഷ് പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ സാപ്പിയൻസിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ തന്നു. ഇത് ഞങ്ങളുടെ SAPIENZ ടീമാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഞങ്ങളുടെ കുറച്ച് ടീച്ചേഴ്സും ഞങ്ങളെല്ലാവരും ഇതിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സാണ്. ഇത് കൂടാതെ തന്നെ ഞങ്ങളുടെ ഒരു വലിയൊരു ബാച്ച് ഇനിയും ഉണ്ട്. ഞങ്ങൾ 2023 മെയ് 2 മുതലാണ് ഈ സാപ്പിയൻസിൻ്റെ ക്ലാസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. SAPIENZ എന്നുള്ള വാക്കിനെ കുറിച്ച് ഞാനൊരു കാര്യം പറയട്ടെ. ഇത് SAPIENZ എന്നാൽ മനുഷ്യന്റെ ശാസ്ത്രീയ നാമമായ ഹോമോസാപ്പിയൻസിൽ നിന്നും ഉത്ഭവമെടുത്ത ഒരു നാമമാണ്. മനുഷ്യനും മനുഷ്യന്റെ ഐഡിയ, മനുഷ്യത്വത്തെക്കുറിച്ചും ഒരു ഐഡിയ ഞങ്ങളത് കൺവേ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു നാമം തന്നെ ഇതിന് ഇട്ടത്. 2023 മെയ് 2-ാം തീയതി മുതൽ ഞങ്ങൾ സാപ്പിയൻസിന്റെ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തു. നിലവിൽ കേരളത്തിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കായിട്ടാണ് നമ്മൾ ഈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. 10ത്തിലെ എല്ലാ സബ്ജക്റ്റിലും എല്ലാ വിഷയത്തിലും രാത്രി 7 മുതൽ 8 മണി വരെ ഗൂഗിൾ ക്ലാസ് റൂം വഴി ഞങ്ങൾ ഈ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ വിഷയത്തിനും സബ്ജക്ട്സ് എക്സ്പേർട്സ് ആയിട്ടുള്ള കേരളത്തിലും പുറത്തും വിദേശത്തും വരെയുള്ള ടീച്ചേഴ്സും ഞങ്ങൾക്കുണ്ട്. വളരെ എക്സ്പേർട്ടും ആയിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ട്. ഇത് കൂടാതെ തന്നെ വാല്യൂ ആഡഡ് ആയിട്ടുള്ള പല കോഴ്സുകളും SAPIENZ through ഞങ്ങൾ നൽകുന്നുണ്ട്. അത് എന്താണെന്ന് ഉദ്ദേശിച്ചാൽ മോട്ടിവേഷൻ ക്ലാസ്സുകളായിക്കോട്ടെ, അബാക്കസ് ക്ലാസ്സുകൾ, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, കരിയർ ഓറിയന്റഡ് ക്ലാസ്സുകൾ, പല പല വാല്യൂ ആഡഡ് സർവീസുകളും ഞങ്ങൾ ഈ അധ്യയന വർഷത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത അധ്യയന വർഷത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് 2024-25 ബാച്ച് ഞങ്ങൾ തുടങ്ങുകയാണ്. പുതിയ അധ്യയന വർഷത്തിൽ ഈ ഒരു 10-ാം ക്ലാസ് സ്റ്റേറ്റ് സിലബസ് കൂടാതെ തന്നെ CBSEയിലോട്ടും ഞങ്ങൾ ഞങ്ങളുടെ സർവീസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. CBSEയിൽ 8, 9, 10 ക്ലാസ്സുകളിൽ കുട്ടികൾക്കും ഞങ്ങൾ ഞങ്ങളുടെ വിദ്യാഭ്യാസം ട്യൂഷൻസ് ഞങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പം എൻ്റെ കൂടെ ഇരിക്കുന്ന ഇത് ശർമിള ടീച്ചറാണ്. ശർമിള ടീച്ചർ നമ്മുടെ അബാക്കസ് ടീച്ചറാണ്. ടീച്ചർ ഈ സംരംഭത്തിനെ കുറിച്ചും ടീച്ചറുടെ സ്പെഷ്യൽ സബ്ജക്റ്റായ അബാക്കസിനെ കുറിച്ചും നിങ്ങളോട് കുറച്ച് വാക്കുകൾ സംസാരിക്കുന്നതായിരിക്കും.
സാപ്പിയൻസിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനും ഒരു വർഷമായി. അപ്പം അബാക്കസ് എന്നത് ഒരു തലമുറയ്ക്ക് അപ്രാപ്യമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ അബാക്കസ് എന്താന്ന് പോലും അറിയാത്ത നമ്മുടെ കേരളത്തിലെയൊക്കെ മലയാളം മീഡിയം സ്റ്റുഡൻസിന് അതിനെക്കുറിച്ചൊരു അവയർനെസ് കൊണ്ടുവരിക. മറ്റെല്ലാ സബ്ജക്റ്റ് പഠിക്കണമെങ്കിലും അബാക്കസ് is very essential. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് ടീച്ചർ പറയുന്നവർ കേൾക്കുമ്പോൾ ശ്രദ്ധിച്ചു തുടങ്ങും, പക്ഷെ പിന്നെ അവർക്ക് ആ കോൺസെൻട്രേഷൻ കിട്ടില്ല. 10 minute concentration is very less എന്നാ പറയുക കുട്ടികളുടെ. പ്രത്യേകിച്ചും അവർക്ക് കുറച്ച് നിമിഷത്തിന് ശേഷം അവർ വേറെ കോൺസെൻട്രേഷൻ ഡൈവേർട്ട് ചെയ്തു പോകും. അങ്ങനെയല്ലാതെ മണിക്കൂറുകളോളം അവരുടെ കോൺസെൻട്രേഷൻ ഡെവലപ്പ് ചെയ്തെടുക്കാൻ, the writing speed, thinking ability, നമ്മുടെ ബ്രെയിനിൻ്റെ 3 പോർഷൻ്റെയും ശരിയായ വർക്കിന് അത്യാവശ്യമാണ് അബാക്കസ്. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അബാക്കസ് എന്നോ തുടങ്ങിയൊരു സബ്ജക്റ്റാണ്. പക്ഷേ ഇന്നാണ് കേരളത്തിലത് പഠനത്തിൻ്റെ ഭാഗമായിട്ട് സ്റ്റേറ്റ് സിലബസ് സ്കൂളുകളിലും CBSE സ്കൂളുകളിലൊക്കെ വന്നിട്ടുണ്ട്. Addition, subtraction, division, multiple, decimal, algebra, ഈ നാലും 10 വരെയുള്ള കുട്ടികൾക്ക് എസെൻഷ്യലായിട്ടുള്ള കണക്കിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇൻക്ലൂഡഡ് ആണ് ഇവിടെ അബാക്കസിൽ. ഇത് പഠിച്ചു പോകുന്നൊരു കുട്ടിക്ക് without text or without note he can calculate. ഏതെല്ലാം കാൽക്കുലേറ്റ് ചെയ്യാം? Addition, even it is million numbers they are able to. From brain they are taking the beads of abacus and calculating. ഇന്നത്തെ കുട്ടികൾ മൊബൈൽ ഇതിലേക്ക് കൂടുതൽ ഇതായി പോകുന്നതിനെ അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടാൻ കൂടിയിട്ടാണ് എല്ലാം യോഗ പോലെയും ക്രാഫ്റ്റ്, കരാട്ടെ, ഡ്രോയിങ് അതുപോലെയൊക്കെ തന്നെയാണ് അബാക്കസും. 10 months കോഴ്സൊക്കെ എടുക്കുക. ഈ 5 2 months for each division for 2 months, then multiple for 2 months, then algebra, decimal, ഇതൊക്കെ 2 months. So totally 10 months. അതിന് വാങ്ങിക്കുന്നത് 30-40 thousand ഒക്കെ വാങ്ങിക്കുന്നത്. നിങ്ങൾക്ക് കുറഞ്ഞ ഫീസിൽ നമ്മുടെ സബ്ജക്റ്റിൻ്റെ ഭാഗമായി വരുന്നൊരു സബ്ജക്റ്റ് ഭംഗിയായി പഠിപ്പിക്കുകയാണ്.
അപ്പോൾ ഇപ്പോൾ ടീച്ചർ ശർമ്മ ടീച്ചർ നമ്മുടെ പ്രിൻസിപ്പൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു ഞാൻ. ഇപ്പോൾ ശർമ്മ ടീച്ചർ പറഞ്ഞ പോലെ 20-30,000 കൊടുക്കുന്ന ഈ ഒരു കോഴ്സ് ഞങ്ങൾ ഈ സാപ്പിയൻസ് 100 രൂപയിൽ ഇൻക്ലൂഡഡ് ആയിട്ട് നമ്മുടെ ഈ ഒരു അധ്യയന വർഷത്തിൽ നമ്മൾ ഇതുവരെ കൊടുത്തു വന്നിട്ടുണ്ട്, ഇനിയും കൊടുക്കുന്നതായിരിക്കും. ഇത് ഈ ഒരു സംരംഭത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത് പാവപ്പെട്ട നിർധനരായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് സാപ്പിയൻസ്. ഇതിൽ അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ടീച്ചേഴ്സിനെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഇതിൽ താഴെ കൊടുക്കുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, കേട്ടില്ലേ സാപ്പിയൻസിൻ്റെ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്? അതായത് ഈ 100 രൂപയുടെ ഈ ഒരു ട്യൂഷനിലൂടെ അക്കാഡമിക് വിഷയത്തിൻ്റെ ഒപ്പം തന്നെ അവർക്ക് കിട്ടുന്നത് abacus, spoken English, motivation training, ഇത്രയും കാര്യങ്ങളും കൂടെ കിട്ടും. എൻ്റെ അറിവിൽ ഇത്രയും ഇത് ചെയ്യുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നല്ല കാര്യം അല്ലേ? അതുപോലെ തന്നെ ഇവർ പറഞ്ഞ ഒരു കാര്യം കൂടെ പറയുകയാണ്, ഇതിനെ അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ടീച്ചേഴ്സിനെയും കൂടെ ക്ഷണിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ നമ്പർ ആദ്യത്തെ കമൻറ്റിൽ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ക്രീനിൽ ചിലപ്പോൾ നമ്പർ മാറാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് ആദ്യത്തെ കമൻറ്റ് നോക്കിയാൽ മതി. പിന്നെ ഇതെങ്ങനെയാണ് ഈ കോഴ്സ് ഓൺലൈനിൽ ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ ചോദിക്കണമെന്നുണ്ടാവും, അതും കൂടെ ഞാൻ ചോദിക്കുകയാണ്. ടീച്ചറെ, ഈ ക്ലാസ് എങ്ങനെയാണ്? ഗൂഗിൾ മീറ്റ് ആണോ? ഏത് വഴിയാണ്?
നിലവിൽ ഇപ്പോൾ ഗൂഗിൾ മീറ്റ് വഴിയാണ് നമ്മൾ ക്ലാസ്സസ് നടത്തുന്നത്. രാത്രി 7 to 8 ആണ്. കൂടുതൽ ബാച്ചുകളിലേക്ക് ഞങ്ങൾ വിപുലീകരിക്കുമ്പോൾ അതിൽ സമയത്തിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരാം.
ഇപ്പോൾ ഈ അധ്യയന വർഷം കൊടുത്തുകൊണ്ടിരിക്കുന്നത് 7 തൊട്ട് 8 ആണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും സൗകര്യപ്രദമായ സമയമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ സാപ്പിയൻസ് എന്ന് പറയുമ്പോൾ ഇവർ ഈ 5-6 പേരല്ല കേട്ടോ. ടോട്ടൽ എത്ര പേരുണ്ട് നിങ്ങളുടെ ഈ ക്ലാസ്മേറ്റ്സ് അല്ലെങ്കിൽ ഈ ഒരു സംരംഭത്തിൽ?
നിലവിൽ ഇപ്പോൾ 20 പേരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കൂട്ടായ്മയാണ് ഈ സാപ്പിയൻസ്. ഞങ്ങൾ 20 പേരും ഇതിന്റെ പുറകിലുണ്ട്. അതുകൂടാതെ തന്നെ സാപ്പിയൻസ് ഫാമിലി വളർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളായിക്കോട്ടെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, നമുക്കൊരു വലിയൊരു ടീം ഫോം ചെയ്തുകൊണ്ട് വരികയാണ്.
പ്രിയപ്പെട്ടവരെ, 20 പേരുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അവർ ചെയ്തുള്ള വലിയൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് നിങ്ങളിലേക്ക് അറിയിക്കാൻ തോന്നുന്നു. കാരണം എനിക്കും ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒക്കെ നടന്നിട്ടുള്ളതാണ്, നമ്മളും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നിർധനരായ എത്രയോ കുട്ടികൾക്ക് വലിയൊരു ഹെൽപ്ഫുൾ ആവുന്ന ഒരു പദ്ധതി തന്നെയാണ്. തീർച്ചയായിട്ടും ദയവായിട്ട് ഇതിൽ നിങ്ങൾ കുട്ടികളുള്ള എല്ലാവരും ഈ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകവരെ. നിങ്ങൾ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവരും കോൺടാക്ട് ചെയ്യുക. ഇത് ഈ അധ്യയന വർഷത്തിലാണ്. അടുത്ത അധ്യയന വർഷം, അതായത് 2024-25 അധ്യയന വർഷം മുതൽ ഇപ്പോൾ ഒരു 10ാം ക്ലാസ് മാത്രമാണ് ചെയ്യുന്നത്. അതിന് മേലെയുള്ള ഹൈസ്കൂളും എല്ലാവരും ഉൾപ്പെടുത്താനുള്ള ഒരു പരിപാടിയിലാണ്. അതിനോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങളും, സ്പോക്കൺ ഇംഗ്ലീഷ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം ആഡായിട്ട് വരും. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ടാവും ഈ 100 രൂപയ്ക്ക് ഇതെങ്ങനെ എടുക്കാൻ പറ്റുന്നുള്ളത്. അതാണ് മനുഷ്യന്മാരുടെ കഴിവ്, നമുക്കൊക്കെ ചെയ്യാൻ പറ്റും, എല്ലാവർക്കും എന്തും ചെയ്യാൻ പറ്റുന്നേ. അതുകൊണ്ട് ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെ ഇവർ ട്യൂഷനിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഡിയർ സാപ്പിയൻസ്, നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അവസരം സുരേഷൻ ചാനലിലൂടെ ജനങ്ങളെ അറിയിക്കാൻ ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഒരുപാട് നന്ദി. Thank you so much.
നന്ദി നന്ദി സുരേഷ്.
Thank you പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇത് ദയവായിട്ട് ഈ വിവരം ഞാൻ സാധാരണ അങ്ങനെ ഷെയർ ചെയ്യാൻ അങ്ങനെയൊന്നും ഞാൻ വീഡിയോയിൽ പറയാറുള്ളതല്ല. ഈ വിവരം നിങ്ങളൊന്ന് മറ്റ് കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് ദയവായിട്ടൊന്ന് ഷെയർ ചെയ്യുമല്ലോ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.